എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ ടൗണിലാണുള്ളത്. ഇന്ന് പയ്യന്നൂർ ടൗണിലെ ഒരു വാർത്ത PachaVelicham നൽകിയിരുന്നു. അതിന്റെ കാഴ്ചകൾ നമ്മൾക്ക് റോഡിൽ കാണാം. നമ്മുടെ പിന്നെ ട്രാഫിക് ജംഗ്ഷനിൽ, ടൗണിലെ ട്രാഫിക് ജംഗ്ഷനിൽ പിന്നെ ചരല്, ഒരു ലോഡ് ചരല് ഇങ്ങനെ വിതറിയ കാഴ്ച PachaVelicham പ്രേക്ഷകരുമായിട്ട് ലൈവായിട്ട് പങ്കുവച്ചിരുന്നു. അതിന്റെ ദുരിതം എത്രത്തോളം ഭീകരമാണ് എന്ന് നമ്മൾക്ക് ഈ റോഡിൽ കാണാം. അതിലൊരു നടപടിയും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നഗരസഭ തയ്യാറായിട്ടില്ല. എന്നാൽ നമ്മളെ പയ്യന്നൂർ ടൗണിലെ നഗരസഭ ഒരു സൗന്ദര്യവൽക്കരണം ലോക പരിസ്ഥിതി ദിനത്തിൽ തന്നെ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ടൗണിലെ സൗന്ദര്യവൽക്കരിക്കുക, ഇതൊരു ഫണ്ടാണ്. പയ്യന്നൂർ ടൗണിലെ പിന്നെ നമ്മൾക്കറിയാം, നമ്മൾ നടന്നു പോകുന്ന വഴി കണ്ടോ നിങ്ങള്, അത്രത്തോളം ഇടുങ്ങിയ ഒരു പിന്നെ ഫുട്പാത്താണ് പയ്യന്നൂർ ടൗണില് നമുക്കുള്ളത്. അവിടെയാണ് നമ്മുടെ ജനങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രീതിയിൽ ഒരു ഫണ്ട് ചെലവഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഇവിടെ ഒരു പിന്നെ ചെടികൾ, അതുപോലെ തന്നെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് ഇത് നിങ്ങൾ കാണണം. ഇതാ പൊതുവെ ആൾക്ക് കൈവീശി നടക്കാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്താണ് പയ്യന്നൂര് നഗരസഭ ജനങ്ങൾ നടന്നു പോകുന്ന പൊതുവെ വീതി കുറഞ്ഞ് പ്രയാസമുള്ള രണ്ടാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കൈവീശി നടക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യം പോലും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് നഗരസഭ സൗന്ദര്യവൽക്കരണം എന്ന പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ചെടിച്ചട്ടിയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇതൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതാര് സംരക്ഷിക്കും എന്നതിനെ കുറിച്ചിട്ട് ഇവര് പറയട്ടെ. പക്ഷെ ഇതൊക്കെ നൽകുന്ന നമ്മൾ പൊതുവെ എണീച്ച് നിൽക്കാൻ വേണ്ടി പറ്റാത്ത അത്രത്തോളം ഗതാഗത കുരുക്കും അതുപോലെ തന്നെ അവികസിതത്വം കൊണ്ട് നമ്മുടെ പയ്യന്നൂര് നമ്മുടെ പൊതുസമൂഹത്തില് പിന്നെ വളരെയധികം അപമാനകരമായ ഒരു കാര്യം, ഒരു ചുറ്റുപാടിൽ കഴിയുന്ന സമയത്താണ് പയ്യന്നൂർ ടൗണിലേക്ക് ജനങ്ങൾ വരാൻ വേണ്ടിയിട്ട് എന്നാൽ ഇവിടെ ഒരു പാർക്കിംഗ് സൗകര്യമില്ല. ഉള്ള സ്ഥാപനങ്ങൾക്കെല്ലാം തന്നെ അനധികൃതമായ കെട്ടിട നിർമ്മാണം നടത്തിയിട്ട് പാർക്കിംഗ് സൗകര്യം കൊടുക്കാതെ ഉള്ള കെട്ടിട നിർമ്മാണം കാരണം ഇവിടെ ആളുകൾക്ക് ടൗണിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. നമ്മൾക്കറിയാം, പയ്യന്നൂർ ടൗണിൽ എല്ലാ കാലത്തും ബ്ലോക്കുള്ള ഒരു ടൗണാണ്. ഇവിടെ പിന്നെ പാർക്കിംഗ് സൗകര്യമില്ല. റോഡിലൊക്കെ ഓട്ടോറിക്ഷ പാർക്കിംഗ് ആണ്, അതുപോലെ തന്നെ ടൂ വീലർ പാർക്കിംഗ് ആണ്. ഇവിടെ ടൗണിലെത്തുന്ന ഒരാൾക്ക് പോലും പാർക്കിംഗ് സൗകര്യമില്ലാത്ത പിന്നെ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെയുള്ള എന്ന് പറഞ്ഞാല് എല്ലാ പരാധീനതകൾ കൊണ്ട് പൊറുതിമുട്ടുന്ന പയ്യന്നൂർ ടൗണിലാണ് നമ്മുടെ നഗരസഭ ഒരു പുതിയ പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് ഇതൊക്കെ പിന്നെ നമുക്ക് വലിയ മോഹങ്ങളുണ്ട്, വലിയ ആഗ്രഹങ്ങളുണ്ട്.
എന്നതൊക്കെ വെച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ഇന്നത്തെ സ്ഥാനം നില എന്താണെന്ന് മനസ്സിലാക്കാതെ ഉള്ള ഒരു എടുത്തുചാട്ടമാണ്, തലതിരിഞ്ഞ ഒരു സമീപനമാണ് നമ്മുടെ പയ്യന്നൂർ നഗരസഭ പയ്യന്നൂർ ടൗണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ലോക പരിസ്ഥിതി ദിനത്തിൽ PachaVelicham ഇവിടെ ഒരു വാർത്ത നൽകിയിരുന്നു. രാവിലെ പയ്യന്നൂർ ടൗണിൽ എന്ത് പറഞ്ഞാലും ഒരു ലോഡ് ചരലാണ് വിതറിയിട്ടുള്ളത്. ആ ചരല് വിതറിയതിന്റെ ദുരിതം എത്രത്തോളം ഭയാനകമായിരിക്കുമെന്ന് രാവിലെ തന്നെ PachaVelicham പറയാൻ വേണ്ടി തയ്യാറായിരുന്നു. അതിന്റെ ലൈവ് PachaVelicham നൽകിയിരുന്നു. എന്നിട്ട് പോലും അതിന് പരിഹാരമുണ്ട്. ഇപ്പൊ മഴ ഇപ്പം വലിയ രീതിയിൽ വരാത്തതാണ്. വലിയ രീതിയിൽ മഴ വന്നിരുന്നുവെങ്കിൽ ഇവിടുത്തെ സ്ഥിതി എന്താകുമായിരുന്നു എന്ന കാര്യം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. അങ്ങനെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു സാഹചര്യമാണ് നിലവിൽ പയ്യന്നൂർ ടൗണിലുള്ളത് എന്ന കാര്യം നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. ഈ കാര്യം എങ്ങനെയുള്ള എന്ന് പറഞ്ഞാല് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി പറ്റാത്ത നഗരസഭയാണ്. സൗന്ദര്യവൽക്കരണം എന്ന ഒരു ഫണ്ട് ഉണ്ട്. അത് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഈ നമ്മുടെ നടപ്പാതയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഈ ചെടിച്ചട്ടികൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിന്റെ സംരക്ഷണം ആരാണ്, എങ്ങനെയാണ് എന്ന കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മൾക്കറിയാം, പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇവർ മുമ്പ് സ്ഥാപിച്ചിട്ടുള്ള ഈ ഇത്തരം പിന്നെ നമ്മുടെ ഈ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചത് ഉണങ്ങി ചുരുണ്ട കാര്യം PachaVelicham ദൃശ്യസഹിതം പിന്നെ പ്രേക്ഷകരോട് പലപ്പോഴും സംവദിച്ചിട്ടുണ്ട്. ഇതാ PachaVelichaത്തിന്റെ വാർത്തക്ക് ചെറിയ അനക്കം വന്നിട്ടുണ്ട്. രാവിലെ കൊടുത്ത വാർത്ത കൊടുത്തിരുന്നു. ഇവിടെ ഈ ചരല് വേറിയത് ഇപ്പോഴാണ്. രാവിലെ ഈ വിഷയം PachaVelicham വാർത്തയായിട്ട് നൽകിയിരുന്നു. ഇപ്പോഴാണ് നമ്മുടെ ആളുകൾക്ക് ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ റോഡിൽ മഴ കനത്തിരുന്നുവെങ്കിൽ, വലിയ രീതിയിൽ മഴ പെയ്തിരുന്നുവെങ്കിൽ ഈ റോഡിൽ പിന്നെ ടൂ വീലറിന്റെ അപകടം ഉണ്ടാകും എന്ന കാര്യം PachaVelicham പറഞ്ഞിരുന്നു. ഇത് PachaVelichaത്തിന് ഇമ്പാക്റ്റ് ആണ്. PachaVelicham രാവിലെ ഈ വിഷയത്തിൽ വാർത്ത നൽകാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നഗരസഭ ഇപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് വൈകിയാണ് ഇവർക്കൊക്കെ വിവേകമുണ്ടാകുക എന്ന കാര്യം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഇവിടെ CCTV ഉണ്ട്, പല സ്ഥലത്തും CCTV ഉണ്ട്. ഇതിൽ എങ്ങനെയാണ് ഈ ടൗണില് ഇത് വന്നത് എന്ന കാര്യം കൃത്യമായിട്ട് പരിശോധിക്കുന്നത്. എങ്ങനെ ഇവിടെ വീണു, ഇതിന്റെ എന്താ കാര്യം എന്നതിനെ കുറിച്ച് നമ്മൾ പിന്നെ പരിശോധിക്കണം. ഇത് ആരുടെയെങ്കിലും പ്രതിഷേധമാണോ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ പയ്യന്നൂരില് പല സ്ഥലത്തും നമ്മുടെ നെൽവയലുകള്, തണ്ണീർ തടങ്ങള്, പിന്നെ ഭൂമാഫിയകള് രാഷ്ട്രീയ പിന്തുണയോടുകൂടി ഉദ്യോഗസ്ഥ പിന്തുണയോടുകൂടിയിട്ട് ഇവിടെ നികത്തുന്ന കാഴ്ചയുള്ള അങ്ങനെ അതിന്റെ തീവ്രത കൂടിയ ഒരു പ്രദേശമാണ് പയ്യന്നൂര്. അതിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ടാണോ എന്നറിയില്ല, ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ ഇവിടെ ചരല് കൊണ്ട് ഇവിടെ വിതറിയ ഒരു കാഴ്ച ഉണ്ടായത് എന്ന് പറഞ്ഞാൽ പോലും അത് അതിശയോക്തിപരമാവില്ല എന്നാണ് തോന്നുന്നത്. ഇത് ജനങ്ങളുടെ പ്രതിഷേധമാണോ അല്ല ഇത് അപകടകരമായി സംഭവിച്ചതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് നഗരസഭ തയ്യാറാവണം. നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള നഗരസഭ ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുണ്ട്. ഇവരുടെ രണ്ട് വാർത്ത, ഞാൻ മറ്റൊരു വാർത്ത രാവിലെ ഈ വാർത്ത രാവിലെ ചെയ്തിട്ട് പോയതാണ്. മറ്റൊരു വാർത്ത നഗരസഭയിലെ സൗന്ദര്യവൽക്കരണത്തിന്റെ വിഷയം പറയാൻ വേണ്ടി എണീച്ച് നിൽക്കാൻ വേണ്ടി പറ്റാത്ത നഗരസഭയാണ് പയ്യന്നൂര് ടൗണിനെ പിന്നെ സൗന്ദര്യവൽക്കരിക്കുന്നത്. നമ്മൾ കണ്ടോ, നമ്മളുടെ പയ്യന്നൂർ ടൗണിന്റെ ഈ കാഴ്ച കണ്ടോ? ഇവിടെ എന്ന് പറഞ്ഞാൽ മുഴുവൻ ബ്ലോക്കാണ്. ഇവിടെ ജനങ്ങൾക്ക് മര്യാദക്ക് പയ്യന്നൂർ ടൗണിൽ വരാൻ വേണ്ടി കഴിയുന്നില്ല. അതിന് കാരണക്കാര് ഇവിടുത്തെ വ്യാപാരികളാണ്, ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ്, അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ്, ഇവിടുത്തെ ജനപ്രതിനിധികളാണ്. അവരൊക്കെ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങള് നമ്മുടെ റോഡിൽ കാണിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പയ്യന്നൂര് എന്നും അവികസിതമായ ഒരു പ്രദേശമായിട്ട് തുടരുന്നത് എന്ന കാര്യം ഉറക്കെ പറയാൻ PachaVelicham എല്ലാ കാലത്തും തയ്യാറായിട്ടുണ്ട്. അത് പറയുന്നു, നഗരസഭ ഉത്തരം പറയണം. നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഈ ചെടിച്ചട്ടി, ഈ പിന്നെ നമ്മുടെ ഈ പിന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ള ഈ ചെടികളൊക്കെ ആര് സംരക്ഷിക്കും എന്ന കാര്യത്തിൽ നഗരസഭ ഉത്തരം പറയണം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് കൈവീശി നടക്കാൻ വേണ്ടി പറ്റാത്ത വളരെ ഇടുങ്ങിയ ഒരു നടപ്പാതയിലാണ് ഈ തോന്നിയവാസം എന്ന കാര്യവും കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. ഇതിനെക്കുറിച്ച് പൊതുസമൂഹം ചർച്ച ചെയ്യണം. നമ്മൾ തീരുമാനിക്കും, ഇവിടെ നടപ്പിലാക്കും എന്ന ഒരു ധാരണ ആര് വെച്ച് പുലർത്തിയാലും അവരോട് ഒരു തരത്തിൽ യോജിക്കാൻ വേണ്ടി കഴിയില്ല എന്ന കാര്യം PachaVelicham പറയുന്നു. പച്ചവെളിച്ചത്തിന്റെ വാർത്തയുടെ ഒരു ഇമ്പാക്ട് എന്ന രീതിയിൽ എന്റെ പ്രേക്ഷകരുടെ മുന്നിൽ ഈ ഒരു കാഴ്ച PachaVelicham കാണിക്കുന്നു എന്ന കാര്യവും നമ്മൾ കാണാതിരിക്കാൻ വേണ്ടി പാടില്ല. ഇതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കണം. ഈ റോഡിലാറ്റും ആരെങ്കിലും ടൂ വീലറിൽ പോകുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ടിട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരം നഗരസഭയും PWDയും പറയേണ്ടി വരും. അങ്ങനത്തെ ഒരു കാഴ്ച ഇവിടെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് PachaVelicham ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.